അപ്പൊ എന്തായിരുന്നു അവകാശവാദം? ഈ ആയിഷാത്ത, നിലമ്പൂർ ആയിഷാത്ത അദ്ദേഹത്തിന്റെ കൂടെ പോകും, ആയിഷാത്ത അൻവറിനൊപ്പം വലിയ പ്രചരണം. ആയിഷാത്തയാണ് ഇവിടെ ഇരിക്കുന്നത്. ആയിഷാത്തയെ കുഞ്ഞാലിയുടെ പോരാട്ടം പഠിപ്പിക്കുകയാണ്. ആരാണ് ആയിഷാത്ത? സഖാവ് കുഞ്ഞാലിയുടെ കൂടെ പോരാടി കുഞ്ഞാലിയുടെ സംരക്ഷണത്തിൽ നാടകം കളിച്ച് വളർന്ന് അവസാനം ചുള്ളിയോട്ടിലേക്ക് പോകുന്നതിന് മുമ്പ്, രക്തസാക്ഷിയാകുന്നതിന് മുമ്പ് ആ ധീര സഖാവിനെ ഭക്ഷണം വിളമ്പിക്കൊടുത്ത സഹോദരിയാണ് ആയിഷാത്ത. കുഞ്ഞാലിയുടെ കൂടെ പോരാടിയ ആള ആളോടാണ് കുഞ്ഞാലിയുടെ പോരാട്ടം പഠിപ്പിക്കാം എന്ന് പറയുന്നത്. അതുപയോഗപ്പെടുത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി വ്യാജ പോര് സംഘടിപ്പിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നത്. മിസ്റ്റർ അൻവർ അത് കുറച്ച് കടന്നുപോയി. ആയിഷാത്തക്ക് തൊണ്ണൂറ് വയസ്സായി, ശരി. പക്ഷെ കുഞ്ഞാലിയുടെ കൂടെ പോരാടിയ പാരമ്പര്യമുള്ള ആയിഷാത്തയെ, നിലമ്പൂരിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെയും ഉജ്ജ്വലയായ വഴികാട്ടിയെ അടർത്തിയെടുത്തു കൊണ്ടുപോകാം എന്നാണോ? അത്രയ്ക്കായോ? ആയിഷാത്ത പോയിട്ട് ഒരു തരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു തരി നിങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കില്ല. എന്തെല്ലാം ആക്ഷേപങ്ങളാണ് ഞാനിപ്പോ വിശദീകരിക്കുന്നില്ല, നമ്മുടെ നേതാക്കന്മാരൊക്കെ ഇവിടെ എത്തിച്ചേർന്ന്. വികസന പ്രവർത്തനങ്ങളെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി തടസ്സപ്പെടുത്തി പോലും. ഇതുവരെ പറഞ്ഞതെന്താ? പ്രത്യേകിച്ച് മുഖ്യമന്ത്രി എന്നോടുള്ള പ്രത്യേകമായ വാത്സല്യം, ഈ നിലമ്പൂർ മണ്ഡലത്തിനോടുള്ള കരുതൽ, പ്രത്യേക പരിഗണന, മറ്റൊരു മണ്ഡലത്തിലും ഇല്ലാത്ത തരത്തിൽ ആയിരം കോടി രൂപയുടെ വികസനം ഞങ്ങളും പ്രോത്സാഹിപ്പിച്ചു കൊടുത്തു. വെറുതെ പറഞ്ഞതല്ലല്ലോ. ഈ മണ്ഡലത്തിൽ ഇറങ്ങി നടക്കുന്ന മുഴുവൻ ആളുകൾക്കും കാണാൻ കഴിയുന്ന വികസനമാണ്. ആ വികസന പ്രവർത്തനങ്ങൾ പുത്തൻ വീട്ടിൽ തറവാട്ടുനിന്ന് കൊണ്ടുവന്നതല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനമാണ്. നിങ്ങൾ പ്രത്യേകമായി കൊണ്ടുവന്നത് എന്താ? ഇപ്പൊ ജില്ലാ സെക്രട്ടറി തടസ്സപ്പെടുത്തി എന്ന് ആക്ഷേപിക്കുമ്പോ നിയമസഭയിൽ പോകുന്നതാരാ? നിയമസഭയിൽ നിങ്ങളുടെ സാന്നിധ്യം എത്രയാണ്? എല്ലാവർക്കും അറിയാം. നമുക്ക് യാതൊരു വിരോധമില്ല, അദ്ദേഹത്തിന് അവകാശമുണ്ട്. അദ്ദേഹത്തിന്റെ വ്യവസായികമായ ആവശ്യങ്ങൾക്കനുസരിച്ച് ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് എപ്പോഴും വിദേശത്ത് പോകേണ്ടി വരും. അതെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മൾ ഉൾക്കൊണ്ടത്. ഒരു എതിരഭിപ്രായമില്ല, പോകുന്നതിലൊരു വിരോധമില്ല.
പക്ഷേ മാസങ്ങളോളം ആഫ്രിക്കയിൽ പോയി കിടക്കുമ്പോഴും ഇവിടെ എതിരാളികളുടെ ആക്രമണത്തിൽ നിന്ന് ഈ പി വി അൻവറിനെ സംരക്ഷിച്ചു നിർത്തിയത് ഇവിടുത്തെ സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാവുകളാണ്. ഞങ്ങളല്ലേ പ്രതിരോധം സൃഷ്ടിച്ചത്? ഞങ്ങളല്ലേ സംരക്ഷിച്ചത്? എന്തെല്ലാം ആക്ഷേപം പറഞ്ഞു? ആഫ്രിക്കയിൽ പോയി നിൽക്കുന്ന സന്ദർഭത്തിൽ ഈ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ എം എൽ എയെ കാണാനില്ല, മാസങ്ങളായി കാണാനില്ല. അദ്ദേഹത്തെ കണ്ടുപിടിച്ചു കൊണ്ടുവരണം, ലുക്കൗട്ട് നോട്ടീസ് പ്രഖ്യാപിക്കണം, പുറപ്പെടുവിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ പരാതി കൊടുത്തില്ലേ? അതും പ്രതിരോധിച്ചവരാണ് ഞങ്ങൾ. സ്വാഭാവികം. കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ ചില കാര്യങ്ങളിൽ നിയമപരമായ പ്രശ്നങ്ങളുണ്ടായിട്ടും ഞങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് എല്ലാ സാധ്യതയും ഉപയോഗപ്പെടുത്തി സംരക്ഷിച്ചവരാണ്. ആ സംരക്ഷണം തീർത്ത പാർട്ടിയെ ഇപ്പൊ കയറി ആക്രമിക്കാമെന്ന് വിചാരിച്ചാൽ അതൊന്നും ഈ നിലമ്പൂരിന്റെ മണ്ണിൽ നടക്കുന്ന കാര്യമല്ല. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാൻ കഴിയും. ഞാനിപ്പോ ഈ യോഗത്തിൽ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും പോകണം എന്നാഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ഇപ്പോൾ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കിയതാണ്. സ്വാഭാവികമായും നമ്മൾ ഉപേക്ഷിച്ച ഒരാൾ എന്ന നിലക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നിലപാട് സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നു. ആ വഴിക്ക് നിങ്ങൾ അങ്ങ് പോകുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. പക്ഷേ ഒരു കാര്യം ഞങ്ങൾ ആവർത്തിക്കുന്നു, ഈ ചെങ്കൊടി പ്രസ്ഥാനത്തെ, ഞങ്ങളുടെ നേതാക്കന്മാരെ, മുഖ്യമന്ത്രിയെ, ഈ സർക്കാരിനെ മറുനാടൻ പോലും ഇപ്പോൾ പറയാൻ തയ്യാറില്ലാത്ത അപവാദങ്ങൾ ഉപയോഗപ്പെടുത്തി ആക്രമിച്ചു കളയാമെന്നാണെങ്കിൽ, അങ്ങനെ ആക്രമിക്കാൻ മുന്നോട്ട് വന്നാൽ ആരായാലും ഞങ്ങളുടെ ജീവൻ കൊടുത്തും സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.